empuran സിനിമയെ പിന്തുണച്ചതിനു പിന്നാലെ തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളോട് പ്രതികരിച്ച് Seema ജി Nair. പുരുഷന്മാരും സ്ത്രീകളും ഉൾപ്പെടുന്നവരാണ് ചീത്ത പറയാൻ എത്തുന്നതെന്നും ഈ ചീത്തവിളികളൊന്നും എന്നെ ബാധിക്കില്ല എന്നാണ് നടി പറയുന്നത്. സിനിമ പോയാൽ തട്ടുകട നടത്തിയാണെങ്കിലും താൻ ജീവിക്കുമെന്നും Seema ജി Nair ഫേസ്ബുക്കിൽ കുറിപ്പിലൂടെ വ്യക്തമാക്കി. Seema ജി നായരുടെ കുറിപ്പ് ഇങ്ങനെയാണ്: അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോഴും തെറിയഭിഷേകങ്ങൾ നടത്തുന്നവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ. പറയുന്ന തെറികൾ ഏഴ് ജന്മമെടുത്താലും തീരാത്ത അത്രയുമുണ്ട്. നാൽപ്പത്തൊന്ന് വർഷമായി ഞാൻ ഈ രംഗത്ത് വന്നിട്ട്. ഇന്ന ജാതിയുടെ മാത്രം റോളുകളെ ചെയ്യുള്ളൂ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈശ്വരൻ നിലനിർത്തുന്ന അത്രയും കാലം എന്റെ തൊഴിലിനെ പ്രതിദാനം ചെയ്യുന്ന വേഷങ്ങൾ കിട്ടും. ചീത്ത പറഞ്ഞേ തീരൂ എന്നുള്ളവർ പറഞ്ഞുകൊണ്ടേയിരിക്കുക. പറ്റാവുന്ന അത്രയും പറയുക. നിങ്ങൾക്ക് മടുക്കുന്നതുവരെയും പറയുക. ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ഇത്രയും ചീത്തവിളികളാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ തെറിയുടെ പൂമൂടൽ നടന്നുകൊണ്ടിരിക്കുന്നു. ആണുങ്ങളും പെണ്ണുങ്ങളുമുണ്ട്. ആരൊക്കെ എത്ര തെറി വിളിച്ചാലും എങ്ങും ഏശില്ല. കാരണം അത്ര കഷ്ടപ്പെട്ടാണ് ജീവിതം മുന്നോട്ട് നീക്കിയിട്ടുള്ളത്. സിനിമയിൽ ചാൻസ് കിട്ടാൻ ഇതുവരെയും ആരെയും സോപ്പിട്ട് നിന്നിട്ടില്ല. സിനിമയില്ലേൽ സീരിയൽ, അതില്ലേൽ നാടകം, ഇനി അതുമില്ലേൽ ഒരു തട്ടുകട തുടങ്ങും. അത് മതി ജീവിക്കാൻ. സിനിമാ നടിയായി സപ്രപഞ്ചക്കട്ടിലിരുന്ന് ഊഞ്ഞാലാടിക്കോളാമെന്നൊന്നും ഞാൻ ആർക്കും വാക്കു കൊടുത്തിട്ടില്ല.